നമസ്കാരം. ജമ്മു കാശ്മീരിൽ വന്ന് നിരപരാധികളുടെ നേർക്ക് നിറയൊഴിക്കുകയും നിഷ്ഠൂരം മതം ചോദിച്ചുകൊണ്ട് ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ കൊലപാതകം നടത്തുകയും ചെയ്തതോടെ കർശനമായ നടപടിയിലേക്കായിരുന്നു രാജ്യം കടന്നിരുന്നത്. ജമ്മു കാശ്മീരിൽ ഭീകരരുടെ വീടുകൾ കണ്ടുപിടിച്ച് ബോംബ് വെച്ച് തകർക്കുന്ന ഒരു രീതിയായിരുന്നു ഇന്ത്യൻ സൈന്യം നടത്തിയത്. കൂടാതെ പഹൽഗാമിൽ ആക്രമണം നടത്തിയ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന തീവ്രവാദ സംഘടന ആദ്യം ഉത്തരവാദിത്തം ഏറ്റെടുത്തെങ്കിലും അവസാനം ഇന്ത്യയുടെ പ്രഹരം ശക്തമായത് കാരണം അവർ പേടിച്ചോടുന്ന ഒരു അവസരത്തിൽ വരെ എത്തി. അവസാനം ജെയ്ഷ മുഹമ്മദ് വരെ ജമ്മു കാശ്മീരിൽ നിന്നും ഓടുന്ന ഒരു അവസ്ഥയിൽ, ഓടി ഒളിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അവസാനം പഹൽഗാമിൽ നടന്ന ആക്രമണത്തിൽ TRFന് ഒരു പങ്കുമില്ല എന്ന് അവർ ഒരു പ്രസ്താവന തന്നെ ഇറക്കുകയുണ്ടായി. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരരും സുരക്ഷാ ഏജൻസികളും തമ്മിൽ വെടിവെപ്പുണ്ടായതാണ് റിപ്പോർട്ട്. ഇവിടെ നിന്നും രക്ഷപ്പെടുന്നതിനിടെ സൈന്യത്തിന് നേരെ ഭീകരർ വെടിവെച്ചു. തുടർന്ന് സൈന്യം ശക്തമായ രീതിയിൽ വളഞ്ഞിട്ട് തിരിച്ചടിച്ചു. കഴിഞ്ഞ 5 ദിവസത്തിനിടെ നാലിടങ്ങളിൽ സൈന്യം തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഭീകരരുമായി ഏറ്റുമുട്ടുകയാണ്. ഭീകരർ നിലവിൽ താൽ കോക്കർനാഗ് മേഖലയിലാണ് ഉള്ളതെന്നുമാണ് പുറത്തുവരുന്ന സൂചനകൾ. രാത്രി ഭക്ഷണം തേടി ഭീകരർ വീടുകളിൽ എത്തിയെന്നാണ് സൂചന. സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിവെച്ച ശേഷം 4 പേർ അടങ്ങുന്ന സംഘം രക്ഷപ്പെടുകയായിരുന്നു. എന്നിരുന്നാലും വനമേഖല മൊത്തത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ വളഞ്ഞിരിക്കുകയാണ്. വട്ടമിട്ട് പറക്കുന്നുണ്ട് വ്യോമസേനയുടെ വിമാനങ്ങൾ. കൂടാതെ ഡ്രോൺ അടക്കമുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് ആക്രമണം ഒക്കെ നടത്തുന്നത്. അതേസമയം കാശ്മീരിലെ ഭീകരവിരുദ്ധ നടപടിയുടെ ഭാഗമായി 48 മണിക്കൂറിനിടയിൽ 6 ഭീകരവാദികളുടെ വീടുകളാണ് സുരക്ഷാ സേന തകർത്ത് തരിപ്പണമാക്കിയത്. ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവർക്ക് നേരെ നടപടി തുടരുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ലഷ്കർ ഇ തൊയ്ബ, അതോടൊപ്പം തന്നെ ഭീകരരായ ആസിഫ് അഹമ്മദ് ഷെയ്ഖ്, ആദിൽ അഹമ്മദ് തോക്കർ, ഷാഹിദ് അഹമ്മദ് കട്ടൈ എന്നിവരുടെ വീടുകൾ സുരക്ഷാ സേന തകർത്തു. പുൽവാമയിലെ കച്ചിപ്പോര മുറാൻ മേഖലയിലായിരുന്നു വീടുകൾ ഉണ്ടായിരുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ നേരിട്ട് ബന്ധമുള്ള 3 പേരിൽ ഒരാളാണ് ആദിൽ തോക്കർ എന്നാണ് കരുതുന്നത്. ആസിഫ് അഹമ്മദ് ഷെയ്ഖിനും ആക്രമണത്തിൽ പങ്കുണ്ടെന്നാണ് കണ്ടെത്തൽ. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ ശ്രീനഗറിൽ ആർമി കോർ കമാൻഡർമാരുടെ യോഗം ഇന്ന് ചേരും. കാശ്മീരിൽ ലഫ്റ്റനന്റ് ജനറൽ പ്രത്യേക നിയമസഭാ സമ്മേളനവും വിളിച്ചു ചേർത്തിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ ചൈനയുടെ പിന്തുണയെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് ആർമി കോർ കമാൻഡർമാരുടെ യോഗം നടക്കുന്നത്. പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയുമായി ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ഫോണിൽ സംസാരിച്ച് പിന്തുണ ഉറപ്പു നൽകിയതായാണ് ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ട വിവരം. പാകിസ്ഥാന്റെ സുരക്ഷയും അഖണ്ഡതയും സംരക്ഷിക്കും. സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും സ്വതന്ത്രമായ അന്വേഷണം വേണമെന്നും ചൈനയുടെ നിലപാടുണ്ട്.
പ്രശ്നപരിഹാരത്തിനായി ഇരു രാജ്യങ്ങളും പരിശ്രമിക്കുമെന്നാണ് കരുതുന്നതെന്നും വാങ് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയുമായുള്ള ഫോൺ കോളിനിടെ പറഞ്ഞു. പാകിസ്ഥാൻ ചൈന പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചതിൽ ഇന്ത്യക്ക് കടുത്ത അതൃപ്തിയുണ്ട്. ഭീകരവാദത്തിന് പിന്തുണ നൽകുന്ന നിലപാടാണ് ഇതെന്ന വികാരമാണ് വിദേശകാര്യ വൃത്തങ്ങൾക്കുള്ളത്. ഐക്യരാഷ്ട്ര രക്ഷാസമിതി പാസാക്കിയ പ്രമേയത്തിൽ നിന്ന് ഇന്ത്യ ഒരു അന്വേഷണവുമായി സഹകരിക്കണമെന്ന ഭാഗം ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാൻ മാറ്റിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്നലെ പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ധർ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് സിയുമായി ഒരു ചർച്ച നടത്തിയത്. ഇന്ത്യ പ്രത്യാക്രമണത്തിന് തയ്യാറാകുന്നുവെന്ന സൂചനകൾക്കിടെയാണ് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ചൈനയുടെ സഹായം തേടിയത്. ചൈനയുടെ പ്രസ്താവനയ്ക്ക് ഇന്ത്യ ഇന്ന് മറുപടി നൽകിയേക്കും. പാകിസ്ഥാൻ പൗരന്മാരുടെ മടക്കമടക്കമുള്ള വിഷയങ്ങൾ ഇന്ന് ആഭ്യന്തര മന്ത്രാലയം യോഗം ചേർന്ന് വിലയിരുത്തും. സേനാ മേധാവിമാരുമായുള്ള ചർച്ചകൾക്ക് ശേഷം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിലൂടെ എല്ലാ ഇന്ത്യൻ പൗരന്മാരുടെയും ഹൃദയം തകർത്ത ഭീകരർക്ക് കഠിനമായ ശിക്ഷ നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ പ്രതികരിച്ചിരുന്നു. ജമ്മു കാശ്മീരിന്റെ വളർച്ച ഭീകരവാദികൾക്ക് ദഹിക്കുന്നില്ല. രാജ്യം കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്കൊപ്പമാണ്. ഭീകരാക്രമണത്തിന്റെ ദൃശ്യങ്ങൾ കണ്ട ഓരോ പൗരനും രോഷാകുലരാണെന്നുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതികരിച്ചത്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഐക്യത്തോടെ തുടരണമെന്നും പ്രധാനമന്ത്രി രാജ്യത്തോട് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. എന്തായാലും ആദ്യം തന്നെ നയതന്ത്ര രീതിയിലേക്ക് പാകിസ്ഥാന്റെ സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കുന്നു. അതോടൊപ്പം തന്നെ പാകിസ്ഥാനിൽ ഇന്ത്യ ഉറി ഡാം തുറന്നുവിട്ട് അവിടെ വെള്ളപ്പൊക്കമുണ്ടാക്കുന്നു. അതോടൊപ്പം തന്നെ പാകിസ്ഥാന്റെ അടുത്തുള്ള, അതായത് ഇറാൻ സഹായമായി വരാൻ സാധ്യതയുള്ള എല്ലാ മേഖലയിലും തന്നെ, അതോടൊപ്പം തന്നെ പാകിസ്ഥാന് പിന്തുണ കിട്ടുന്ന ഏത് സ്ഥലത്താണോ അവിടെ എല്ലാം തന്നെ ഇന്ത്യ ഒരു ആക്രമണം തന്നെ അഴിച്ചുവിടുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടതാണ്. അതായത് മുച്ചിഷ്ടം പാകിസ്ഥാനെ ഭീകരവാദത്തിൽ നിന്ന് പിന്മാറ്റുക അല്ലെങ്കിൽ പാകിസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കുക എന്ന രീതിയാണ് നമ്മളിപ്പോൾ അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതോടൊപ്പം തന്നെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായിട്ട് ഒരു കൂടിക്കാഴ്ച നടക്കുന്നുണ്ട്. ആ ഒരു കൂടിക്കാഴ്ചയിൽ ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്, അടുത്ത അറ്റാക്ക് പാകിസ്ഥാനെതിരെ എന്താണ് എന്നതാണ് ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നത്. അതായത് കരയിലും നാവികത്തിലും എല്ലാം തന്നെ എയർഫോഴ്സിനെയും നേവിയെയും ഇന്ത്യൻ ആർമിയെയും എല്ലാം നിർത്തിക്കൊണ്ട്, മുന്നിൽ നിർത്തിക്കൊണ്ട് പിന്നിൽ നിന്നൊരു ആക്രമണം, അതാണ് ഇന്ത്യ ഇവിടെ ഒരു ലക്ഷ്യം. അതാണ് ഇന്ത്യ ഒരു മാപ്പ് ഇവിടെ സജ്ജീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഒരു അറ്റാക്ക് ആയിരിക്കും. അതായത് പാകിസ്ഥാന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്ത രീതിയിൽ വളഞ്ഞിട്ടൊരു ആക്രമണം, അതാണ് ഇന്ത്യ ഇവിടെ അവലംബിച്ചു കൊണ്ടിരിക്കുന്നത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.